ഏറ്റുമാനൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ കീഴിൽ വരുന്ന ഗാന്ധിനഗർ police station Kottayam first class judicial magistrate കോടതി രണ്ടിലേക്ക് മാറ്റാനുള്ള നടപടിക്കെതിരെ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ബുധനാഴ്ച ഏറ്റുമാനൂരിലെ അഭിഭാഷകർ കോടതി ബഹിഷ്കരിക്കും.
ഇതിന്റെ ഭാഗമായി ബുധനാഴ്ച രാവിലെ 10 മുതൽ വൈകിട്ട് 5 വരെ കോടതി പരിസരത്ത് ഉപവാസ സമരം നടത്തും. 11 മണിക്ക് അഡ്വക്കേറ്റുമാർ യൂണിഫോം അണിഞ്ഞ് ഏറ്റുമാനൂർ റൗണ്ടാന വരെ പ്രകടനം നടത്തും. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഏറ്റുമാനൂർ കോടതിയുടെ പരിധിയിൽ നിന്നും മാറ്റുന്നത് അഡ്വക്കേറ്റുമാർക്കും പൊതുജനങ്ങൾക്കും വളരെയേറെ കഷ്ടതകൾ വരുത്തിവെക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മജിസ്ട്രേറ്റ് കോടതിയുടെ പരിധിയിലുണ്ടായിരുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷന്റെ കോടതി ചുമതലകൾ ഏറ്റുമാനൂർ കോടതിയിൽ നിന്നും മാറ്റി കോട്ടയം കോടതിയിലേക്ക് ആക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരുന്നതായിട്ട് അറിയുന്നു. കഴിഞ്ഞ 120 വർഷക്കാലമായിട്ട് ഏറ്റുമാനൂർ കോടതിയുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനും പ്രദേശങ്ങളും യാതൊരു കാരണവുമില്ലാതെ കോട്ടയം കോടതിയിലേക്ക് മാറ്റുവാനാണ് അധികാരികൾ തീരുമാനിച്ചതായി ഞങ്ങളറിയുന്നത്. അങ്ങനെ മാറ്റുന്നത് ഏറ്റുമാനൂരിലെ 160-ൽ പരം അംഗങ്ങളുള്ള അഭിഭാഷകർക്ക്, അതിലുപരി അതിരമ്പുഴ, നീണ്ടൂര്, ആർപ്പൂക്കര, ഗാന്ധിനഗർ തുടങ്ങിയ പ്രദേശത്തു നിന്നും ഇന്ന് ഏറ്റുമാനൂരിൽ വന്ന് കോടതി വ്യവഹാരങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ആൾക്കാർക്ക് പൂർണ്ണമായും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന രീതിയിൽ കോട്ടയത്തേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആ തീരുമാനത്തിനെതിരെ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ശക്തമായി പ്രതിഷേധിച്ചിരിക്കുന്നു.
2023-ൽ കോട്ടയം ബാർ അസോസിയേഷൻ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ കോട്ടയം കോടതിയിലേക്ക് മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ ഏറ്റുമാനൂർ ബാർ അസോസിയേഷൻ ശക്തമായി എതിർത്തു. പകരം ജുവൈനൽ കോടതിയുടെ ചാർജ് നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നതാണ്. 2023-ൽ ഏറ്റുമാനൂർ കോടതിയിലുണ്ടായിരുന്ന 11,000 കേസുകൾ 3500-ആയി കുറഞ്ഞു. ഇതിനെ തുടർന്ന് ഗാന്ധിനഗർ ഏറ്റുമാനൂരിൽ നിലനിർത്തുമെന്ന് ഉറപ്പു ലഭിച്ചിരുന്നതാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഏറ്റുമാനൂർ മജിസ്ട്രേറ്റ് കോടതിയെ സംബന്ധിച്ചിടത്തോളം മൂന്ന് പോലീസ് സ്റ്റേഷനുകളാണ് നിലവിലുണ്ട്. അത് ഏറ്റുമാനൂർ, കിടങ്ങൂർ, ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനുകൾ. നിലവിൽ കിടങ്ങൂർ പോലീസ് സ്റ്റേഷനിൽ ആകെ 300 ശിഷ്ടം കേസുകളും ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷന്റെ കീഴിലുള്ള 1400-ഓളം കേസുകളും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷന്റെ കീഴിൽ 1500 കേസുകളുമാണ് ഈ മജിസ്ട്രേറ്റ് കോടതിയിൽ നിലവിലുള്ളത്. അപ്പം 2013-ൽ, 2023-ൽ ഈ പറഞ്ഞിരിക്കുന്ന ഏറ്റുമാനൂർ പോലീസ് കോടതിയുടെ ജുഡിസിഷന്റെ പരിധിയിൽ നിന്നും ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷൻ ഒഴിവാക്കി ആയത് കോട്ടയം ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് രണ്ടാം കോടതിയിലേക്ക് മാറ്റുന്നതായിട്ട് ആദ്യമേ ഒരു ഒഫീഷ്യൽ മെമ്മോറാണ്ടം ഇറക്കി. അതിനെ തുടർന്ന് ഞങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന, എനിക്ക് മുമ്പ് പറഞ്ഞ പ്രസിഡന്റ് പറഞ്ഞതുപോലെ തന്നെ നിയമപരമായ നടപടികൾ സ്വീകരിക്കുന്നതിലേക്കായിട്ടുള്ള കാര്യങ്ങളുമായി പോവുകയും അപ്രകാരം പോയ അവസരത്തിൽ ഈ റിട്ട് പെറ്റീഷൻ ഞങ്ങൾ ഫയൽ ചെയ്യുകയും റിട്ട് പെറ്റീഷനിൽ അന്ന് കേരള ഹൈക്കോടതിയിലെ സബോർഡിനേറ്റ് ജുഡീഷ്യറി ആയിട്ടുള്ള അദ്ദേഹം ഈ കാര്യങ്ങൾ പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് അന്ന് ഈ റിട്ട് പെറ്റീഷൻ തീർപ്പ് കൽപ്പിച്ച ജഡ്ജ് ഉത്തരവാകുകയും ചെയ്തിരുന്നതാണ്.
വാർത്താ സമ്മേളനത്തിൽ ഏറ്റുമാനൂർ bar association president advocate Sibi Vettoor, secretary advocate K R Manoj Kumar, vice president advocate Jesimol Joseph, treasurer advocate Jason Joseph എന്നിവർ പങ്കെടുത്തു. i4U news, Ettumanoor.